ഇപ്പം എനിക്ക് ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഫ്രീ ആണ്. എന്നുവെച്ചാൽ ഇങ്ങനെ നട്ടലിൽ പോയ ആൾ നടക്കത്തില്ലെന്നാണ് പറയുന്നത്. ഇത് ഇവിടുന്ന് അടുവരെ ആ 4 കാലയല്ലേ പോയത്, കഷത്തിൽ കമ്പും വെച്ചാണ് പോയത്. എല്ലാ കൂട്ടുകാർ കളിയാക്കി, എൻ്റെ ബന്ധുക്കാർ കളിയാക്കി. അതൊരു വാശി, ഒരു വാശി. 255 കുത്തുകൾ നല്ല കമ്പിയാണ്. അരയ്ക്ക് താഴെ എല്ലാം പെരുത്തിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ കൂടെ മാത്രം മലം പോകുന്നു, മൂത്രം മാത്രമേ അറിയത്തുള്ളൂ. രാവിലെ 7:30 വരെ അല്ലേ ഓടുന്നത് ഞാൻ. മനസ്സിൽ വേറെ മൈൻഡുള്ളതുകൊണ്ടാണ് ഞാൻ ചാടുന്നത്. ഉള്ള കാര്യം പറയാം. എൻ്റെ കൊച്ചുമോളെ, എൻ്റെ മോളെ പഠിപ്പിച്ചാലും കൊച്ചുമോളെയും പഠിപ്പിക്കണം. മോക്ക് 101 കൊടുത്താലും എൻ്റെ കൊച്ചുമോക്ക് 501 കൊടുത്തയക്കും. അതിന് യാതൊരു മാറ്റമില്ലേ. അത് നിർബന്ധം കേട്ടോ, ഒരു വാശിയാണത്. തളർന്ന് നടന്നിട്ട് എൻ്റെ ബന്ധുക്കാർ എൻ്റെ അമ്മ പോലും എന്നെ കാണാൻ വരാത്ത ആ ഒരു വാശി. അടക്കാൻ ആരുടെ മണ്ണ് പോലും എനിക്ക് തന്നിട്ടുണ്ടോ. അതായത് ഭയങ്കര അതാ എപ്പോഴും ചിരിച്ച് കളിച്ച് നടക്കുന്നു. മനസ്സിൽ വേറെ ദുഃഖമുണ്ട്, വേറെ എങ്ങനെ പോകുന്നു. പക്ഷെ അമ്മ അച്ഛനും മരിച്ചുപോയി. തളർന്ന് നടന്നിട്ട് കാണാൻ വരാത്ത ആളുകളെ പിന്നെ അവരെ നമ്മൾ നോക്കി പോകേണ്ട കാര്യം. അവരെ പഠിപ്പിച്ചു, അവരെ പെങ്ങളെ കല്യാണം കഴിച്ചയപ്പിച്ചു, 2 പ്രസവം എടുത്തിട്ടാണ് വിട്ടത്. എന്നാൽ ഒന്ന് കാണാൻ വരണം അവർക്ക് ആവശ്യമില്ല. അവർ വിചാരിച്ചു കാണാൻ വന്നാൽ തളർന്നു പോയി, ചിലവനാണ് ഓഹരി കാരണം. ഞാൻ ഒന്നിലെ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചതൊന്നും ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്.
നട്ടെല്ലില്ലാത്ത മനുഷ്യനാണ് ഈ തുള്ളിച്ചാടി നടക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? ഇദ്ദേഹത്തെ യന്ത്രമനുഷ്യൻ എന്നല്ലാതെ എന്താണ് പറയുക? 2008 ജൂലൈ 27-ന് പുലർച്ചെ 4:10-നാണ് ഹരിക്കുട്ടൻ നായരുടെ ജീവിതം മാറിമറിയുന്നത്. അടൂർ സെൻട്രൽ ടോളിൽ thattukada നടത്തി വന്ന ഹരിക്കുട്ടൻ നായരെ അമിത വേഗതയിലെത്തിയ ഒരു വാഹനം ഇടിച്ചു തെറിപ്പിച്ചു.
255 കുത്തുകൾ നല്ല കമ്പിയാണ്. അരയ്ക്ക് താഴെ എല്ലാം പെരുത്തിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ കൂടെ മാത്രം മലം പോകുന്നു, മൂത്രം മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, മുണ്ട് ചിലപ്പോൾ അഴിഞ്ഞു പോകും. നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പോൾ മുണ്ട് അഴിഞ്ഞു പോകാനും ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നിച്ച ദിവസമാണ് എന്നെ ചികിത്സ ഡോക്ടർ മരിച്ചു വന്നത്. നെടുമ്പാശ്ശേരി വിമാനത്താവള അജീഷ് കുമാർ സിംഗ് എന്ന് പറയും, ബീഹാറുകാരനാണ്. 1983 ഡോക്ടറാണ് പുഷ്പയിലെ. ആ പുള്ളി ഞാൻ 3 മിനിറ്റേ സംസാരിച്ചുള്ളൂ. ഇപ്പം എനിക്ക് ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഫ്രീ ആണ്. എന്നുവെച്ചാൽ ഇങ്ങനെ നട്ടലിൽ പോയ ആൾ നടക്കത്തില്ലെന്നാണ് പറയുന്നത്. എൻ്റെ തൊട്ടടുത്ത് അന്ന് രാവിലെ 8:10 ഉണ്ടിക്കടമ്പ ഒരു പയ്യനുണ്ട്. അന്ന് ആ പയ്യന് 17 വയസ്സേ ഉള്ളൂ. എന്നെ ആ പുള്ളി ഒരേ ഡോക്ടറെ ചികിത്സ. അവൻ 86 കുത്ത് കിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഐസ് പോലെ കിട്ടേക്കുക. എന്നിട്ട് ഈ 4 കാലം അവൻ്റെ വീട്ടിൽ പോയി. പക്ഷേ അവനെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, എനിക്ക് സപ്പോർട്ട് ആളില്ല. പക്ഷേ എനിക്കൊരു മോളായി പോകൊണ്ടാണ് ഞാൻ, എനിക്ക് എൻ്റെ മോക്കൊരു കൊച്ചുമോളായി പോകണം എപ്പോഴും ചാടുന്ന കാരണം. ഈ ഓണപ്പോൾ 60 വയസ്സ് പോയി.
ജോലി ചെയ്യുക എന്നുള്ളേ ഉള്ളൂ. ആ ദൈവം തന്നുകൊണ്ടിരിക്കും. നമ്മൾ ജോലി ചെയ്യുക, ദൈവം അതിനുള്ള ഇത് തന്നുകൊണ്ടിരിക്കും.
ഹരിക്കുട്ടൻ നായരെ ഇടിച്ചിട്ട വാഹനം സംസ്ഥാനത്തെ മുതിർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റേതായിരുന്നുവെന്നതാണ് മറ്റൊരു കൗതുകം. ചികിത്സയ്ക്കായി 50 ലക്ഷം രൂപ നൽകാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തെങ്കിലും ഒരു രൂപ പോലും വാങ്ങാൻ ഹരി തയ്യാറായില്ല.
എന്നെ പറ്റി ഹോസ്പിറ്റലിൽ കൊണ്ട് മറിയ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. കൊണ്ടുവപ്പം പുള്ളിയുടെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പം അവിടെ ഡോക്ടർ പറഞ്ഞു നട്ടലൊടിഞ്ഞ് പോയതാ, പുള്ളിയുടെ എവിടെയും കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഈ എംസി റോട്ട് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പം വണ്ടി മൂവ് ചെയ്യാൻ പറ്റത്തില്ല. വണ്ടി മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ രോമം അനങ്ങി കഴിഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് മൈൻഡ് മാറുക. അങ്ങനെ അവിടെ ചെന്ന് പിറ്റേന്ന് പുള്ളി വന്ന് പറഞ്ഞു, പിന്നെ കേസാ പോണ കേസാ പോവാ, 50 ലക്ഷം തരാമെന്ന് പറഞ്ഞു. ഞാൻ അവന് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ മേടിക്കുന്ന ആളല്ലേ ഞാൻ. അത് അന്നും എന്നും എന്നും.
ചികിത്സിച്ച ഡോക്ടറുടെ മരണമറിഞ്ഞ് മൃതദേഹം കാണാൻ വേണ്ടി പോയ കഥ മാത്രം മതി ഹരിക്കുട്ടൻ നായരുടെ മനസ്സിൻ്റെ ഉറപ്പ് മനസ്സിലാക്കാൻ.
24 അടി നീളമാണ് എൻ്റെ ഹാളിന്. 50 പേർക്ക് സുഖമായിട്ട് പ്രാർത്ഥിക്കുകയോ ആരും ചെയ്യുക. എൻ്റെ ഇളയാളിച്ചാൽ റഷ്യ എന്നാണ്. ഞാൻ പറഞ്ഞു തെക്കടക്കായാലും കുഴപ്പമില്ല, കിണറിൻ്റെ കാര്യം രൂപനെ കെട്ടാൻ പറഞ്ഞു. 17 മാസം 5 ദിവസമായപ്പോൾ അപ്പോൾ തുമ്പപ്പുറത്തിടാൻ പറഞ്ഞു. മോളെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ. എന്നെ തിരിച്ചു കെട്ടിടാൻ മോള് സ്കൂളിൽ പോകണ്ട. സെക്കൻഡ് അടിച്ചിട്ട് പോയാൽ എൻ്റെ സ്കൂളിന് ചൂട് സ്കൂളിന് തൊട്ടടുത്ത് തന്നെ ഇവിടെ ആ താഴെ ഇട്ട ഇങ്ങനെ ഇട്ട് എനിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു. ആ കയറ് കഴുത്തേട്ട കയറ് രാത്രി 1 മണിക്ക് കഴുത്തേട്ട കയറ് ഇവിടെ ആയി. എന്നിട്ട് പട്ടിനെല്ലാം താഴെ പണിയാണ്. അവിടെ നാട്ടുകാർ മൊത്തം വന്ന് ബ്ലേഡ് കൊണ്ട് അറുത്ത് മാറ്റി കയറ്. 17 മാസം 5 ദിവസം, 17 മാസം 7 ദിവസം ഈ കയറെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് 1:10 ആ സമയത്ത് ആ നിർമ്മേശ്വര വിമാനത്തിൽ അറ്റാക്കായി. പിന്നെ അജീഷ് കുമാർ സിംഗ് ഞങ്ങൾ സംസാരിച്ചു. പുള്ളി അറ്റാക്ക് ചെയ്ത് മരിച്ചു പോകുന്നു,
അതായത് ചേട്ടൻ്റെ ഡോക്ടർ
എൻ്റെ ഡോക്ടർ. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് പുള്ളിയെ അടക്കാനായിട്ട് പുഷ്പഗിരി തന്നെ പോവുകയും ചെയ്തു. കമന്ന് കടന്ന് ഞാൻ പോയോ കാറിനകത്ത്
എവിടം വരെ?
കോട്ടയം ഇവിടെ പുഷ്പഗിരി വരെ പുള്ളിയെ കോട്ടയത്ത് അടക്കിയത്.
ചികിത്സിച്ച ഡോക്ടറും മരിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത ഹരിക്കുട്ടൻ നായർ ഒരു തീരുമാനമെടുത്തു. എങ്ങനെയും എഴുന്നേറ്റ് നടക്കണം. പിന്നീട് അത് ഒരു ഒറ്റയാൽ പോരാട്ടമായിരുന്നു ഇതുവരെയുള്ള ജീവിതം മുഴുവൻ.
തളർന്ന സമയത്ത് എനിക്ക് ബന്ധുക്കാരായിരുന്നില്ല. എൻ്റെ വൈഫ് എൻ്റെ മോള് മാത്രമേ ഉള്ളൂ. മോള് സ്കൂളിന് തൊട്ടടുത്ത് തന്നെ ബസ് സെക്കൻഡ് അടിക്കാൻ വീട്ടിൽ തന്നെ സ്കൂളിൽ പോയാൽ മതി. എന്നെ തിരിച്ചു ചേർത്ത് കൊണ്ടാൽ എൻ്റെ മോള് പോകാൻ. അവിടുന്ന് എണ്ണിച്ച് വന്നു, ഒന്നുമില്ല ഇറങ്ങി വന്നു. ഇവിടുന്ന് അടു വരെ ആ 4 കാലയല്ല പോയത്. കഷത്തിൽ കമ്പും വെച്ചാണ് പോയത്. എല്ലാ കൂട്ടുകാർ കളിയാക്കി, എൻ്റെ ബന്ധുക്കാർ കളിയാക്കി. അതൊരു വാശി, ഒരു വാശി.
ഇതെങ്ങനെ അറിയുന്നത്? ഉറക്കമില്ല.
രാത്രി ഉറക്കമില്ല. 39-ാമത്തെ വർഷമാണ്. രാത്രി ഉറക്കമില്ല. രാത്രി അധ്വാനം, പകൽ ഉറക്കമാണ്. പകൽ ഞാൻ സീസണാകുമ്പം 3 മണിക്ക് ഉറക്കും. ഇല്ലാണ്ട് തന്നെ വൈകിട്ട് ഇന്ന് 3:30 എണീച്ചിട്ട് 5 മണിക്ക് കൂടെ കട ഉറക്കും. ആർക്കും എന്നെ അറിയത്തില്ല, കൊച്ചു പിള്ളേർക്ക് പോലും അറിയത്തില്ല. എൻ്റെ വൈഫിനെ, എൻ്റെ കൊച്ചുമോളെ, എൻ്റെ മോളെയൊക്കെ എല്ലാം അറിയാം. പക്ഷെ അവർ പകലെല്ലാവരോടും സഹകരിക്കുന്നുണ്ട്. ഞാൻ പകലുറക്കവും രാത്രി അധ്വാനമാണ്, എന്നെ ആർക്കും അറിയത്തില്ല. അന്നൊരു കാര്യത്തിന് അരിച്ചേട്ടാൻ വിളിച്ചാൽ ആ സെക്കൻഡ് ഞാൻ ചെല്ലുകയും ചെയ്യും.
ഇന്നലെ വൈകിട്ട് 3:30 മണിക്ക് എണീച്ചാ. ഇപ്പോൾ കടയൊന്നും ഒരുക്കണമായിരുന്നു. എൻ്റെ സുഹൃത്തിൻ്റെ കട ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ഇതുവരെ ഉറങ്ങണില്ല. ഇന്നലെ 3:30 എണീച്ചാ. ഇപ്പം ഞാൻ ജീവിക്കുന്ന എൻ്റെ കൊച്ചുമോളെ, ആ ഒരൊറ്റ ചിന്തകൾ ഇപ്പോഴും. അതുവരെ ഞാൻ ജീവിച്ചിരിക്കുകയും ചെയ്യാൻ യാതൊരു മാറ്റവും ഇല്ല. 2028 ഞാൻ എൻ്റെ ജോലി നിർത്തുകയും ചെയ്യും. ഇപ്പോൾ ഈ ഞാൻ ജോലി എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലി ഇതാ അപ്പോൾ 65 ദിവസമാവും. ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞു. ഓണപ്പം സെപ്റ്റംബർ 17 അപ്പം 60 വയസ്സ് കഴിഞ്ഞു. എപ്പോഴും മനസ്സിൽ സന്തോഷമായിട്ട് പോകുന്നു.
അടൂരിലെ അപകടശേഷം വീടിന് സമീപത്തുള്ള കിളിവയലിലേക്ക് ഹരിക്കുട്ടൻ നായർ സ്ഥാപനം മാറ്റി. പക്ഷേ ഈ സ്ഥാപനത്തിൻ്റെ പേരിട്ടപ്പോൾ അദ്ദേഹത്തിന് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഇടിച്ചിട്ട വണ്ടിയുടെ നമ്പർ അദ്ദേഹം ആ സ്ഥാപനത്തിന് പേരാക്കി മാറ്റി.
സുഹൃത്തല്ല, നമുക്ക് അബദ്ധങ്ങൾ പറ്റുന്നതാണ്. പുള്ളി വലിയ ഉദ്യോഗസ്ഥനായിരുന്നു. തിരുവനന്തപുരം ട്രിവാൻഡ്രമൊക്കെ പോയി 4-5 ദിവസം ഉറക്കളച്ച് വരുന്ന വഴിയാണ് ഉറങ്ങിപ്പോയതാണ്. അത് എനിക്കും പറ്റാവുന്നതാണ്. നല്ല മനുഷ്യനാണ്, ഇപ്പോഴും ഉണ്ട് ആൾ, കുഴപ്പമൊന്നുമില്ല. എനിക്ക് നല്ല കാര്യങ്ങൾ വരുമ്പോൾ പുള്ളി വിളിക്കാറുണ്ട്.
ആ സമയത്തൊക്കെ നിങ്ങളെ ഹോസ്പിറ്റലൊക്കെ വന്ന് കാണുമായിരുന്നു.
ആണ്. എൻ്റെ മോടെ കല്യാണത്തിന് വന്നു, വയ്യ എണ്ണിച്ച് കഴിയുമ്പോൾ എൻ്റെ വീട്ടിൽ വന്നു. അത് ഞങ്ങളെ സുഹൃത്തുക്കളായി. ആ എന്നും നിലനിന്ന് പോകണം. ആത്മാർത്ഥ ഈ നമ്പരുമായിട്ടൊരു ഒത്തിരി ബന്ധം, രക്തം കൂടുതൽ ബന്ധമാണ്. എനിക്ക് ആവശ്യം വരും, ആവശ്യം എന്ന് വെച്ചാൽ ഞാൻ ആരോടും ചുമ്മാ പറയാൻ പറ്റില്ല. ഞാൻ ജോലിയും ജീവിച്ചു പോകുന്നു. നല്ല കാര്യങ്ങൾ വരും, താങ്കളെ പുള്ളിയെ വിളിക്കും, സന്തോഷം എന്ന് പറയും, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. 7 വയസ്സാവും കൊച്ചുമോടെ കല്യാണം ആകുമ്പോൾ എനിക്ക് 7 വയസ്സാവും. ഞാൻ മാന്യമായിട്ട് കൊച്ചുമോടെ കല്യാണം കഴിഞ്ഞു. ഇന്ന് ദൈവം വിളിച്ചാലും വിളിച്ചാൽ പോയേ പറ്റൂ. ആ ദൈവം ഒരു വരം തന്നുണ്ട് എനിക്ക്. പക്ഷെ കോടിക്കണക്കിന് ആൾക്കാരെ ആഹാരം കൊടുത്തിട്ടുണ്ട്, ആഹാരം പ്ലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതിന് പുണ്യം ദൈവം തന്നുകൊണ്ടേയിരിക്കും. ഒരു മനുഷ്യൻ്റെ 1 രൂപ മേടിക്കാൻ അത് എന്നാലും പറയാം, വേണ്ടെന്ന് പറയാൻ. നമുക്ക് ദൈവം ആരെയൊന്നാണ് നമ്മൾ ജോലി ചെയ്ത് ജീവിച്ചു പോവുക. എൻ്റെ കാര്യം അതേ ഉള്ളൂ.
ഈ അപകടത്തിൽ പിന്നെ നമ്മളെ ഇടിച്ചിട്ട വണ്ടിയുടെ നമ്പറല്ലേ ഇത്?
അത് തന്നെ.
അതെന്താ സംഭവം?
ആ എൻ്റെ പേര് പറയാൻ പറ്റില്ല. ആ വണ്ടിയുടെ നമ്പർ തന്നെ KL 01.
അല്ല, അദ്ദേഹത്തെ.